ജനുവരി മാസത്തെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ സന്തോഷ വാർത്തയാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഇതുവരെ നാല് മാസത്തെ ക്ഷേമ പെൻഷൻ ആറായിരത്തി നാനൂറ് രൂപയാണ് കുടിശ്ശികയായിട്ടുള്ളത്. അതുപോലെ തന്നെ സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ക്ഷാമബത്ത, ക്ഷാമാശ്വാസം എന്നിവ ആറ് ഗഡുക്കൾ സ്ഥിരം കുടിശ്ശികയായിട്ടാണുള്ളത്. ജനുവരി പതിനാലിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കടമെടുത്തത് കൂടാതെ ജനുവരി ഇരുപത്തൊന്നിന് ആയിരത്തഞ്ഞൂറ് കോടി രൂപ കൂടി കടമെടുക്കുന്നു. ജനുവരി മാസത്തെ ക്ഷേമ പെൻഷനും ഒരു മാസത്തെ കുടിശ്ശികയും അടക്കം മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് വിതരണം ആരംഭിക്കാനിരിക്കുന്നത്. ജനുവരി ഇരുപത്തഞ്ചിനുള്ളിൽ തന്നെ തുക വിതരണം ആരംഭിക്കുമെന്നാണ് ഏറ്റവും പുതിയതായി അറിയിപ്പ് വന്നിരിക്കുന്നത്. ജനുവരി ഇരുപത്തൊന്നിന് ശേഷം തുക വിതരണവുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക അറിയിപ്പ് ലഭിക്കും. അതുകൊണ്ട് തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ കൈകളിൽ ജനുവരി മാസം എത്തിച്ചേരുക. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുക. ഇരുപത്തിരണ്ട് പോയിൻറ്റ് ആറ് ഏഴ് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരും. അതേസമയം സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ക്ഷാമബത്ത, ക്ഷാമാശ്വാസ കുടിശ്ശികയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ രണ്ട് ഗഡുക്കൾ നൽകുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. മുഖ്യമന്ത്രി നിയമസഭയിൽ ചട്ടം മുന്നൂറ് പ്രകാരം ഒരു സാമ്പത്തിക വർഷം രണ്ട് ഗഡു ക്ഷാമബത്ത നൽകുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. അത് ആവർത്തിക്കുകയായിരുന്നു ധനമന്ത്രി. കുറേക്കൂടി തരാൻ ശ്രമിക്കുമെന്നും ധനമന്ത്രി കൂട്ടിച്ചേർത്തു. ജനുവരി ഇരുപത്തൊന്നിനാണ് സർക്കാർ ആയിരത്തഞ്ഞൂറ് കോടി കടമെടുക്കുന്നത്. ഇതിനുശേഷം പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനവും ഉണ്ടാകും.